ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് പേര് കുറച്ച് നാളായിട്ട് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, ഈ മാസം ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ്സില്ലേ, യൂട്യൂബ് ക്ലാസ്സില്ലേന്ന്. അപ്പോൾ കുറച്ച് ബിസി ആയിരുന്നു, കുറച്ചധികം വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഇടാൻ നേരം വൈകിയത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ക്രിസ്മസ് ആയിരുന്നു. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് നമുക്ക് കുറച്ചധികം വർക്കുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ക്രിസ്മസിന് ചെയ്ത് കൊടുത്ത വർക്കുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, നമ്മൾ ഫോൺ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഓരോ വർക്കിനും 250 200 രൂപയൊക്കെയാണ്. മെനു കാർഡ് ആകുമ്പോൾ 250 രൂപ മുതൽ 300 രൂപ വരെ നമുക്ക് ചാർജ് വാങ്ങാം. പോസ്റ്റർ ആകുമ്പോൾ 200 രൂപ മുതൽ 250 രൂപ വരെ. ഞാൻ 200 രൂപയാണ് വാങ്ങാറുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും ക്യാഷൊക്കെ നമുക്ക് ധൈര്യമായിട്ട് വാങ്ങാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫോണിൽ ഇപ്പോൾ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ അടുത്ത കാലത്ത് ഈ 1-2 മാസങ്ങളിലായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്ത വർക്കുകളാണ്. ഇതൊക്കെ ഞാൻ ചെയ്ത് കൊടുത്ത വർക്കുകളല്ല കേട്ടോ. നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത കുട്ടികളൊക്കെ അവരെ കൊണ്ട് ഞാൻ കുറച്ച് വർക്കുകൾ നമുക്ക് കൂടുതൽ വരുമ്പോൾ ക്ലാസ്സിലുള്ളവരെ കൊണ്ടും നമ്മൾ വർക്ക് ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അതിൻ്റെ പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പുറമേക്ക് പേയ്മെൻറ്റ് വാങ്ങി ചെയ്ത് കൊടുത്ത വർക്കുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് നമുക്ക് കുറച്ചധികം വർക്കുകളുണ്ടായിരുന്നു ക്രിസ്മസ് ന്യൂ ഇയറിനൊക്കെ. ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലെങ്കിലും നമുക്ക് ഇപ്പോൾ ഞാനിപ്പോൾ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇതുപോലെ കേക്കിൻ്റെ മെനു കാർഡ് അങ്ങനത്തെ ഫീൽഡിലാണ് കേട്ടോ. നമുക്ക് വർക്ക് കിട്ടാനും ഈസിയാണ്. ഇതിപ്പോൾ ഹാൻഡ് മെയ്ഡ് ചോക്ലേറ്റ് ആണ്, ചോക്ലേറ്റ് കവറാണ്. ഇതിപ്പോൾ ബർത്ത്ഡേയുടെ സ്പെഷ്യലായിരുന്നു. ഇതൊക്കെ കേക്കിൻ്റെ ലോഗോസാണ് കേട്ടോ. പിന്നെ ഇത് സ്റ്റിക്കർ വർക്കാണ്. അപ്പോൾ സ്റ്റിക്കറിൻ്റെ വർക്കൊക്കെ നമുക്ക് കൂടുതലും കിട്ടണത് ഈ മാർച്ച് മാസത്തിലൊക്കെയാണ് കേട്ടോ. പിന്നെ ഇത്തരത്തിലുള്ള ലോഗോയൊക്കെ നമുക്ക് എല്ലാ ടൈമിലും നമുക്ക് കിട്ടും, അവൈലബിളായിട്ട് നമുക്ക് വർക്കുകൾ കിട്ടും. പിന്നെ ഇതൊരു ആഡാണ്, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഞങ്ങളുടെ ഓഫീസിലേക്ക് വേണ്ടി ചെയ്തിട്ടുള്ള വർക്കാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഒരു കസ്റ്റമർ അവർക്ക് വന്നൊരു വർക്ക് അവർ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ എനിക്ക് അയച്ചിട്ടതാണ് കേട്ടോ. ഒരു ബ്യൂട്ടിക്കിൻ്റെ വർക്കാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ logo, menu card, poster, Polaroid photos, visiting card, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കും ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് നഷ്ടമായി പോയിട്ടില്ല. കാരണം 1000 രൂപയാണ് ഫീസ് പറയുന്നത്. 2 മാസത്തേക്കുള്ള ക്ലാസ്സാണ്. നമ്മൾ ഫുൾ സപ്പോർട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഫോൺ മാത്രം ഉപയോഗിച്ച് എന്തായാലും എല്ലാവരുടെ കയ്യിലും നെറ്റുള്ളൊരു ഫോൺ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്താലും ചെയ്തില്ലെങ്കിലും ആ നെറ്റ് 28 ദിവസത്തിനുള്ളിൽ കഴിയും. അപ്പോൾ നമ്മൾ ആ 28 ദിവസം കൊണ്ട് എന്തായാലും ആ ഒരു നെറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇപ്പോൾ കുട്ടികളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ ഒരു 4000 രൂപ, അതെൻ്റെ അനുഭവമാണ് പറയുന്നത്. ഞാൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ അത്രയും ക്യാഷാണ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. സ്റ്റാർട്ടിങ്ങിൽ ഒരു 4000 രൂപയൊക്കെ നമുക്കൊരു മാസത്തിൽ എന്തായാലും ഉണ്ടാക്കാൻ സാധിക്കും ഇത്തരം വർക്കൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ ഇതൊരു പ്രോജക്റ്റ് വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫോൺ മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള വർക്കുകളാണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള വർക്കുകൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ വർക്ക് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് സാറ്റിസ്ഫാക്ഷനാണ്. ഇത് പോളറോയിഡ് ഫോട്ടോസാണ്. ഒരു ഷീറ്റിന് ഒരു ഷീറ്റിൽ 20 ഫോട്ടോസാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു ഷീറ്റിന് നമ്മൾ 200 രൂപയാണ് ചാർജ് വാങ്ങുന്നത്. ഇത് നമ്മൾ ചെയ്ത വർക്ക് പ്രിൻ്റ് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പ്രിൻ്റ് എടുക്കുമ്പോഴായാലും നമ്മൾ ഫോണിൽ ചെയ്ത വർക്കാണെന്ന് തോന്നിയില്ല, നല്ല ക്വാളിറ്റിയിലുള്ള വർക്കുകളാണ്. ഇത് റൗണ്ട് സ്റ്റിക്കറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ നിന്നുള്ളൂ, പക്ഷേ ഇത് റൗണ്ടിൽ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റുന്ന സ്റ്റിക്കറുകളാണ്. ഇത്തരത്തിലുള്ള സ്റ്റിക്കറുകളാണ് ഞാൻ അങ്ങനെ പ്രിൻ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമർക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വർക്കുകൾ പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഇനി കോൺടാക്റ്റ് ചെയ്തിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ലിങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ, ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ് 2 മാസത്തെ ക്ലാസ്സാണ്. ക്ലാസ്സിൻ്റെ ഫീസ് 1000 രൂപ മാത്രമാണ് ഫീസ്. അപ്പോൾ ഈ മാസം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത് 20-ാം തീയതിയാണ് കേട്ടോ. നമ്മൾ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഇടാൻ കുറച്ച് നേരം വൈകിപ്പോയി, അതുകൊണ്ടാണ് 20-ാം തീയതിക്ക് ആക്കിയിട്ടുള്ളത്. അപ്പോഴാണ് നമുക്ക് എല്ലാവർക്കും താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുക. ഈ ഒരു വർക്കിൻ്റെ പ്രത്യേകത, നമുക്ക് ഒരു വർക്ക് ഇപ്പോൾ ആദ്യത്തെ ക്ലാസ് ഇപ്പോൾ മെനു കാർഡിൻ്റെ വർക്കാണെന്നുണ്ടെങ്കിൽ ആ വർക്ക് പഠിച്ച് പിറ്റേ ദിവസം തൊട്ട് തന്നെ നിങ്ങൾക്ക് ഓർഡർ പിടിക്കാൻ സാധിക്കും. അത്തരം പെർഫെക്ഷനോട് കൂടിയാണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ 4ാമത്തെ ബാച്ചാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഫോൺ മാത്രം ഉപയോഗിച്ചിട്ട് വീട്ടിലിരുന്നുകൊണ്ട് സേഫായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.